സ്വന്തം ഇഷ്ടപ്രകാരമോ വീട്ടുകാരുടെ ഇഷ്ടം കൂടിയോ വിവാഹം നടക്കുന്നു. വിവാഹം നടന്ന് നല്ല ജീവിതം ലഭിക്കുമെന്ന് വിചാരിക്കുന്ന പെൺകുട്ടികളൊക്കെ തന്നെയും ഭർത്താവിൻ്റെ വീട്ടിൽ മരിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ആ വാർത്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. സ്വന്തം മക്കളെ കെട്ടിച്ചയച്ചാൽ മാത്രം പോരാ, ആ വീട്ടിൽ താനത്ര സുരക്ഷിതയാണെന്നുള്ളത് വീട്ടുകാർ കൂടി അറിയേണ്ട കാര്യമാണ്. തൻ്റെ മകൾ സുരക്ഷിതയാണെന്ന് മാത്രമല്ല, അവൾ സന്തോഷവതിയാണോ എന്നുകൂടി മാതാപിതാക്കൾ അന്വേഷിക്കണം. എന്നാൽ അത്തരത്തിൽ വ്യത്യസ്തമാർന്ന മറ്റൊരു മരണവാർത്തയാണ് പുറത്തു വരുന്നത്. തിരുവനന്തപുരത്താണ് ഈ സംഭവം നടക്കുന്നത്. തിരുവനന്തപുരം വട്ടിയൂർക്കാവിലാണ് ഈ സംഭവം. ഭർത്താവ് നഗ്നചിത്രമെടുത്ത് പ്രചരിപ്പിച്ചതിൽ മനംനൊന്താണ് യുവതി ആത്മഹത്യ ചെയ്തതെന്ന് ഈ വാർത്തയിൽ പറയുമ്പോൾ കൂടുതൽ ക്രൂരതയും പീഡിപ്പിച്ചതിൻ്റെ ഓരോ വഴിയുമാണ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഭർത്തൃപീഡനമാണ് സഹിക്കാൻ വയ്യാതെ യുവതിയെ പീഡനത്തിലേക്കും അത് കഴിഞ്ഞ് ആത്മഹത്യയിലേക്കും എത്തിച്ചത്. യുവതിയുടെ ജീവൻ അവസാനിപ്പിക്കണമെന്ന് യുവതിക്ക് തോന്നിയിരുന്നു. എല്ലാവർക്കും വളരെയധികം വേണ്ടപ്പെട്ട ഒരു പെൺകുട്ടി തന്നെയാണ് എല്ലാവർക്കും നഷ്ടമായിരിക്കുന്നത്. വിവാഹമോചനം നേടിയതിന് പിന്നാലെയാണ് മുൻ ഭർത്താവ് വീട്ടിൽ അതിക്രമിച്ചു കയറിയെത്തിയത്. ഉടനെ അതിക്രമിച്ചു കയറുകയും യുവതിയെ പീഡിപ്പിച്ച് നഗ്നചിത്രങ്ങൾ പകർത്തി പ്രചരിപ്പിക്കുകയും ചെയ്തു. സിനിമാ സ്റ്റൈലിലുള്ള പ്രതികരണമാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ ആരും ഒരു മനുഷ്യനും നേരെ ചിന്തിക്കാനാകില്ല എന്നാണ് എല്ലാവരും ഒരേപോലെ പറയുന്നത്. ഇതോടെ യുവതി വീടിനുള്ളിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. മൂന്ന് ദിവസം മുൻപാണ് ഇവർ വിവാഹമോചിതരായത്. ഇതിൻ്റെ ദേഷ്യമായിരുന്നു പ്രതിക്കുണ്ടായിരുന്നതെന്നും പറയുന്നുണ്ട്. മുൻ ഭർത്താവിൻ്റെ പീഡനത്തെ തുടർന്നാണ് ജീവൻ ഒടുക്കുന്നതെന്ന് എഴുതി വെച്ച കുറിപ്പിൽ മുറിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മകൾക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയതിന് പോക്സോ കേസിലും പ്രതിയാണ് മുൻ ഭർത്താവ്. കഴിഞ്ഞ ശനിയാഴ്ച കോടതിയിൽ നിന്ന് വിവാഹമോചനം ലഭിച്ച വീട്ടമ്മ മകളുമൊത്ത് ഒറ്റയ്ക്കായിരുന്നു മണികണ്ഠേശ്വരത്ത് താമസിച്ചിരുന്നത്. തിങ്കളാഴ്ച രാത്രിയോടെ വീട്ടിലെത്തിയ ഭർത്താവ് വീട്ടമ്മയെ ക്രൂരമായി മർദ്ദിക്കുകയും ശാരീരിക പീഡനത്തിന് ഇരയാക്കുകയും ചെയ്തെന്ന് ബന്ധുക്കൾ തന്നെ ആരോപിച്ചു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും പോലീസ് തന്നെ അറിയിച്ചിട്ടുണ്ട്. എന്താണ് ശരിക്കും ഇവിടെ സംഭവിച്ചതെന്ന് പറയുന്നു. മുൻ ഭർത്താവ് വിവാഹമോചനത്തിന് ശേഷം പീഡിപ്പിച്ചതെന്തിനാണെന്ന് കൂടി അന്വേഷിക്കുന്നുണ്ട്. തന്നെ പീഡിപ്പിച്ചതിനെ തുടർന്നാണ് ജീവനൊടുക്കുന്നതെന്ന് യുവതി ആത്മഹത്യാ കത്തിൽ പറയുമ്പോഴും യുവാവിൻ്റെ അതിക്രമിച്ച് കയറൽ തന്നെ ഇതിന് വലിയൊരു തെളിവാണ്. മകൾക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന് പോക്സോ കേസിലും പ്രതിയാണ് മുൻ ഭർത്താവെന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് വിവാഹമോചനം ലഭിച്ച് ഇവർ വീട്ടിലേക്ക് വന്നത്. ഇനിയെങ്കിലും സമാധാനമായി ജീവിക്കാമെന്ന പെൺകുട്ടി തീരുമാനിച്ചപ്പോഴായിരുന്നു ആ പെൺകുട്ടിയെ തേടി യുവാവിൻ്റെ കറുത്ത കരങ്ങൾ വീണ്ടും എത്തിയത്. വിവാഹമോചനം ലഭിച്ച വീട്ടമ്മ മകളുമൊത്ത് ഒറ്റയ്ക്കായിരുന്നു മണികണ്ഠേശ്വരത്ത് താമസിച്ചിരുന്നത്. തിങ്കളാഴ്ച രാത്രിയോടെയാണ് ഈ ഭർത്താവ് വീട്ടിലെത്തിയത്. ആദ്യം വീട്ടമ്മയെ ക്രൂരമായി മർദ്ദിക്കുകയും ശാരീരിക പീഡനത്തിന് ഇരയാക്കുകയും ചെയ്തെന്ന് ബന്ധുക്കൾ തന്നെ ആരോപിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് നടന്ന സംഭവത്തെക്കുറിച്ചുള്ള സത്യാവസ്ഥ അന്വേഷിക്കുകയും ചെയ്യുന്നത്. അന്വേഷിച്ച് കുറ്റം കണ്ടെത്തി ശിക്ഷ വാങ്ങുക തന്നെ ചെയ്യുമെന്ന് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.